കണ്ണുണ്ടായിട്ടും നാം കാണാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. കാതുണ്ടായിട്ടും നാം കേൾക്കാതെ പോകുന്ന ചില തേങ്ങലുകളുണ്ട്. ആരാണ് നമ്മൾ? എന്തിനു വേണ്ടിയാണ് നാം ഓടുന്നത്? നമ്മുടെ തലമുറ ഇന്നലകളിലെ വേരുകളെ മറന്ന് സ്വന്തം മാതാപിതാക്കളുടെ നെഞ്ചിലെ നീറ്റലും സഹോദരങ്ങളുടെ നിസ്സഹായതയും കാണാതെ കയ്യിലൊതുങ്ങാത്ത ലോകത്തിനു വേണ്ടി പരക്കം പായുകയല്ലേ? നമ്മുടെ വരും വരായ്മകൾ അറിയാൻ, നമ്മുടെ ഇല്ലായ്മകൾ മാറ്റാൻ സ്വയം ഉരുകിത്തീർന്ന ആ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണുനീരിന് ഇന്നത്തെ നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിലെ ഒരു ലൈക്കിൻ്റെ വില പോലും കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഓർക്കുക, ഒരു മരം എത്ര ഉയരത്തിൽ വളർന്നാലും അതിനെ താങ്ങി നിർത്തുന്നത് മണ്ണിനടിയിലെ വേരുകളാണ്. ആ വേരുകളാണ് നിങ്ങളുടെ കുടുംബം. ആ വേരുകൾക്ക് ബലമില്ലെങ്കിൽ നിങ്ങൾ കെട്ടിപ്പൊക്കിയ വിജയക്കൊട്ടാരം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നടിയും മക്കളെ. നിങ്ങൾ നേടുന്നതൊന്നും നിങ്ങൾക്ക് തനിച്ചുള്ളതല്ല, അത് നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്നവരുടെ ത്യാഗത്തിൻ്റെ പ്രതിഫലമാണ്. തിരികെ നടക്കുക, ഹൃദയം തുറക്കുക. ഇന്നത്തെ നമ്മുടെ ഈ ഓട്ടത്തിനിടയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹബന്ധങ്ങളെ വീണ്ടെടുക്കുക. നാളെ ഈ വാതിലുകൾ നമുക്കായി അടയും മുമ്പ് ഒരു വാക്ക്, ഒരടുപ്പം, ഒരു നോട്ടം, അത് മതി ആ പഴയ കുടുംബമെന്ന സ്വർഗം വീണ്ടും പുനഃസൃഷ്ടിക്കാൻ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കുടുംബമാണ് നിങ്ങളുടെ ശക്തി. ഉണരുക, തിരിച്ചറിയുക. That's all.